എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും അത് വൈകുന്നേരം സ്നാക്കായിട്ടും ഉപയോഗിക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. റവയും അവലും വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 1 കപ്പ് റവ, 1 കപ്പ് അവൽ. ഇത് വെള്ള അവലാണ്, വെള്ള വേണമെങ്കിൽ എടുക്കാം, ചുവപ്പെടുക്കാം. 1 ടേബിൾ സ്പൂണ് തൈരെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ അവല് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കുതിർത്തി പിഴിഞ്ഞെടുത്ത് വയ്ക്കാം. ജസ്റ്റ് ഒന്ന് വെള്ളത്തിനകത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം, കാരണം അവലൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ്. ഇതിനകത്തേക്ക് 1 കപ്പ് റവ, ഇത് ഞാൻ അളന്നെടുത്ത് വച്ചിരിക്കുന്നതാണ്. 1 കപ്പ് 250 ml കപ്പിന് 1 കപ്പാണ്. ആ കപ്പിൻ്റെ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ തൈര്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച്, ചൂടുവെള്ളത്തിന് അളവില്ല, നിങ്ങൾ ഈ റവ നന്നായിട്ട് കുതിർന്ന് നോക്കി കുറേശ്ശെ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ച് ഇത് ഒരു ഉരുട്ടിയെടുക്കാവുന്ന പരുവത്തിലാക്കിയെടുക്കണം. പാകത്തിന് ഉപ്പ്, പൊടി പൊടിയായിട്ട് അരിഞ്ഞ ഒരു നുള്ള് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം മതി ഇഞ്ചി, അത് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 1/4 ടീസ്പൂൺ ജീരകം, ചെറുതായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് അത് ബാട്ടർ മാതിരിയല്ല ആക്കണ്ടേ, ഉരുട്ടിയെടുക്കാവുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. അപ്പോഴേക്കും റവ വെള്ളമൊക്കെ കുടിച്ച് കറക്റ്റ് ആവും. അത് ഞാൻ ഇതുപോലെയാണ് കുഴച്ചെടുത്തേക്കണത്. നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം, സ്പൂണിലൊഴിച്ച് അത് കറക്റ്റ് ആക്കണം. അതായത് ഞാൻ ഇതുപോലെ നമ്മൾ ചപ്പാത്തിയേക്കാളും ചെറുതായിട്ടെങ്കിലും ലൂസായിട്ടുണ്ട്. എനിക്കൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം ആവശ്യം വന്നുള്ളൂ. 5 മിനിറ്റായി. ഇനി നമുക്കിത് ഇങ്ങനെ ഒരു ഉരുട്ടിയെടുക്കണ മാതിരി ഷേപ്പിൽ കയ്യിൽ എണ്ണ തടവിയിട്ട് എടുക്കുക. ഞാനിങ്ങനെ ഉരുട്ടിയല്ല, ഇത്തിരി ഒരു ഈ ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഉരുട്ടിയാണോ വേണമെന്നുണ്ടെങ്കിൽ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കി വെക്കണം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, വൈകുന്നേരത്തെ സ്നാക്കായിട്ടും കഴിക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ തന്നെ മടിയായിരിക്കും. പിന്നെ നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ കുട്ടികൾ അത് കഴിക്കാനും താല്പര്യപ്പെടും.
വലിയവർക്കാണേലും അത് ഇഷ്ടമാണ്. എന്നും ഈ ഇഡ്ഡലിയും ദോശ, പുട്ട്, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നേക്കാളും നമ്മളൊരു വെറൈറ്റി വെറൈറ്റി ആയിട്ട് എന്നും ഉണ്ടാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ എൻ്റെ ചാനലിൽ വെറൈറ്റി ആയിട്ടുള്ള പല ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ അത് കണ്ടു കാണുന്നു വിചാരിക്കുന്നു. എല്ലാവരും അതൊക്കെ ഒന്ന് ഇപ്പോൾ ഈ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. ഇതിനെല്ലാം ഞാനിങ്ങനെ ഈ ഷേപ്പിൽ ഉരുട്ടിയെടുത്തു. ഇനി ഒരു ഇഡ്ഡലി പാത്രം വച്ചിട്ടുണ്ട്. അതിന് ഇച്ചിരി എണ്ണ തൂത്തിട്ടുണ്ട്. നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു 7 മിനിറ്റ് വയ്ക്കുമ്പോഴേക്കും വെന്ത് കിട്ടും. നമുക്കിത് വേവിക്കാം. ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു പാൻ വെച്ച് കടുക് വറുത്ത് അതിനകത്തിടണം. അതിന് എണ്ണ ചൂടായിട്ടുണ്ട്. കടുക്, ഉഴുന്നും പരിപ്പ്, കടലപ്പരിപ്പ്, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില. ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇതിനകത്തേക്ക് ഞാൻ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ എടുക്കുന്ന ചട്നിപ്പൊടിയില്ലേ, ചട്നിപ്പൊടി ചേർക്കണം. അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച്. ഞാനിത് 2 ടേബിൾ സ്പൂൺ ചട്നിപ്പൊടി ചേർക്കുന്നുണ്ട്. അഥവാ വീട്ടിൽ ചട്നിപ്പൊടി ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇത്തിരി കായപ്പൊടിയും കൂടെ ചേർത്താൽ മതി. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ കമൻ്റൊക്കെ ഇടണം എനിക്ക്. Okay, bye.